Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിലെ വിശ്വാസികൾ ഈസ്റ്റർ ഞായറാഴ്ച കല്ലറകളിൽ പോയി പ്രാർത്ഥന നടത്തി. ഒറ്റപ്പാലം സബ് കളക്ടർ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് നൽകിയ R D O O T P പത്ത് എഴുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓർഡർ പ്രകാരം പെസഹ, ദുഃഖവെള്ളി, ഈസ്റ്റർ തുടങ്ങി മൂന്ന് ദിവസങ്ങളിൽ അറുന്നൂറ്റി അൻപതോളം വരുന്ന യാക്കോബായ വിശ്വാസികൾക്ക് സെമിത്തേരിയിൽ പൂർവികരുടെ കല്ലറകളിൽ പോയി പ്രാർത്ഥിക്കാൻ സബ് കളക്ടർ മിഥുൻ പ്രേമരാജ് ഉത്തരവ് നൽകിയിരുന്നു. ഉത്തരവിന്റെ ഭാഗമായി പെസഹ, ദുഃഖവെള്ളി ദിവസങ്ങളിൽ നൂറുകണക്കിന് വിശ്വാസികൾ പൂർവികരുടെ കല്ലറകളിൽ പോയി പ്രാർത്ഥിച്ചു. ഈസ്റ്റർ ശുശ്രൂഷകൾക്ക് ശേഷം ഞായറാഴ്ച പുലർച്ചെ എല്ലാ വിശ്വാസികളും ചേർന്ന് മാതൃദേവാലയത്തിലേക്കെത്തി. പ്രധാന ഗേറ്റ് മെത്രാൻ കക്ഷി വിഭാഗം പള്ളിക്കകത്ത് നിന്ന് പൂട്ടിയിട്ട് അടച്ചതിനാൽ സമീപത്തുള്ള ചെറിയ ഗേറ്റിലൂടെ വിശ്വാസികൾ സെമിത്തേരിയിൽ പ്രവേശിച്ച് കല്ലറകളിൽ പോയി പ്രാർത്ഥിച്ച് മടങ്ങി. റവന്യൂ ഉദ്യോഗസ്ഥരും ചാലിശ്ശേരി പോലീസും സ്ഥലത്ത് ഉണ്ടായിരുന്നു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.